ഇന്നേ വരെ പുഡിങ്ങൊന്നും ഉണ്ടാക്കി നോക്കാത്തവർക്കും വെറും മൂന്ന് ചേരുവയിൽ വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന കിടിലൻ ടേസ്റ്റിലൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. ഒരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോകണ്ട, തേനിൻ്റെ ഒക്കെ കളറാകുമ്പോൾ സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. ഇനിയൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ബീഗം ഷൈജാസ് എന്നുള്ള പേജിൽ നിന്ന് ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ മക്കളുടെയൊക്കെ ഫേവറേറ്റ് ആണ് കേട്ടോ അരി വറുത്ത് പൊടിച്ചത്. അതുകൊണ്ട് തന്നെ പീനട്ട് ചേർത്ത് പൊടിച്ചിട്ടുള്ളതും നട്ട്സ് ചേർത്ത് പൊടിച്ചിട്ടുള്ളതും ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളൊക്കെ ചേർത്ത് പൊടിച്ചിട്ടുള്ളതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്, നല്ല ഫ്ലേവറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഹോസ്റ്റലിൽ പഠിക്കുന്ന മക്കൾക്കും ഗൾഫിലൊക്കെ കൊടുത്തേക്കാനൊക്കെ ബെസ്റ്റാണ്. പോഷകാഹാരക്കുറവിൻ്റെ ടെൻഷനും വേണ്ട. പൊട്ടിച്ച അന്ന് തന്നെ ബോട്ടിൽ കാലിയായിട്ടുള്ള രണ്ട് ഐറ്റംസാണ് കേട്ടോ. ഈ ഒരു അവലോസ് പൊടിയും അവൽ വറുത്തതും നല്ല നെയ്യിൽ അത്യാവശ്യം നട്ട്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ എല്ലാ ഐറ്റംസും ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്രൊഡക്റ്റാണ്. ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി. നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം, പേജും മെൻഷൻ ചെയ്തേക്കാം. പാല് ചൂടായിട്ട് വരുന്ന സമയത്ത് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കുറച്ച് പാലിൽ കലക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് കൈയെടുക്കാതെ ഇളക്കിയെടുക്കാം. മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും അര ടീസ്പൂൺ വനില എസൻസും കൂടെ ചേർത്ത് മിക്സാക്കിയെടുക്കാം. നന്നായിട്ട് കുറുകി വന്നാൽ ഇനി ഇത് സെർവിങ് ബൗളിലേക്ക് ഒഴിച്ചിട്ട് ഫ്രിഡ്ജിലൊരു നാല് മണിക്കൂർ സെറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.